നമസ്കാരം. tovino Thomas നായകനായ നരിവേട്ടയെ പ്രശംസിച്ചതിന് മർദ്ദിച്ചെന്ന PRO Vipin കുമാറിന്റെ ആരോപണത്തിൽ വിശദീകരണവുമായി നടൻ unni mukundan. വിപിനുമായി ആദ്യമായി പ്രശ്നമുണ്ടാവുന്നത് മാർക്കോയുടെ ചിത്രീകരണ സമയത്താണെന്നും തന്നെക്കുറിച്ച് ക്രൂരമായ കിംവദന്തികൾ പ്രചരിപ്പിച്ചുവെന്നും unni mukundan പറയുന്നു. ഒരു നടിയെ ബന്ധപ്പെടുകയും തന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തന്റെ കരിയർ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ചിലർ വിപിനെ സഹായിക്കുന്നുവെന്നും വിപിനെ ശാരീരികമായി ആക്രമിച്ചിട്ടില്ലെന്നും unni mukundan ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. തന്റെ ഫ്ളാറ്റിൽ വന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചു. തന്റെ കണ്ണട ചവിട്ടി പൊട്ടിച്ചു. മാർക്കോയ്ക്ക് ശേഷം പുതിയ പടങ്ങൾ കിട്ടാത്തതിന്റെ നിരാശയാണ് ഉണ്ണി മുകുന്ദനെന്നും അത് പലരോടും തീർക്കുകയാണെന്നുമാണ് വിപിൻ ആരോപിച്ചത്. പരാതിയിൽ ഉണ്ണി മുകുന്ദനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. നടൻ തന്നെ മർദ്ദിച്ചെന്ന് വിപിൻ കുമാർ പരാതി നൽകിയതിന് പിന്നാലെയാണ് നടപടി. ഈ ആരോപണങ്ങളിലാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഉണ്ണി മുകുന്ദന്റെ വിശദീകരണം. ഉണ്ണി മുകുന്ദന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. 2018 എൻ്റെ സ്വന്തം നിർമ്മാണ കമ്പനിക്ക് കീഴിൽ ഞാൻ ആദ്യ ചിത്രം നിർമ്മിക്കാൻ ഒരുങ്ങുമ്പോഴാണ് വിപിൻ കുമാർ എന്നെ ബന്ധപ്പെട്ടത്. ഇൻഡസ്ട്രിയിലെ പ്രശസ്തരായ നിരവധി സെലിബ്രിറ്റികളുടെ PRO ആണെന്ന് അയാൾ സ്വയം പരിചയപ്പെടുത്തി. അയാളെ ഒരിക്കലും എൻ്റെ പേഴ്സണൽ മാനേജറായി നിയമിച്ചിരുന്നില്ല. വിപിനുമായി എനിക്ക് ആദ്യമായി പ്രശ്നമുണ്ടാവുന്നത് അടുത്തിടെ പ്രദർശനത്തിനെത്തിയ മാർക്കോയുടെ ചിത്രീകരണ സമയത്താണ്. സെബാന്റെ നേതൃത്വത്തിലുള്ള ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റിലെ ജീവനക്കാരുമായി അയാൾക്ക് വലിയ പ്രശ്നമുണ്ടായപ്പോഴാണത്. പ്രശ്നം പരസ്യമായപ്പോൾ അത് ചിത്രത്തെ അങ്ങേയറ്റം ബാധിച്ചു. ചിത്രത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും എനിക്ക് നൽകാത്തതിന് വിപിൻ എന്നോട് ആക്രോശിച്ചു. അത് എൻ്റെ ധാർമ്മികതയ്ക്ക് എതിരായിരുന്നു. കൂടാതെ എൻ്റെ ജോലിയെ മോശമായി ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഈ വ്യക്തി കാരണം സംഭവിക്കുന്നുണ്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഗോസിപ്പും വിടുവായുത്തവും പറയുന്നതിൻ്റെ പേരിൽ വിപിനെതിരെ എനിക്ക് പുതിയതും പ്രശസ്തരുമായ സിനിമാ സംവിധായകരിൽ നിന്നും ഒരുപോലെ പരാതി ലഭിക്കാൻ തുടങ്ങി. സുഹൃത്ത് എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും ക്ഷമിക്കാൻ കഴിയാത്ത ഒരു പ്രവൃത്തി ഈ വ്യക്തി ചെയ്തു. നേരിൽ കണ്ടപ്പോൾ എൻ്റെ ആശങ്കകളെല്ലാം ഇയാൾ അവഗണിച്ചു. ഇൻഡസ്ട്രിയിലെ എൻ്റെ ചില സുഹൃത്തുക്കളുടെ പിന്തുണ തനിക്കുണ്ടെന്ന് അയാൾ അവകാശപ്പെടുന്നു. പിന്നീട് എൻ്റെയും സുഹൃത്ത് വിഷ്ണു ഉണ്ണിത്താൻ്റെയും മുമ്പിൽ തൻ്റെ തെറ്റുകൾക്കെല്ലാം ഇയാൾ ക്ഷമാപണം നടത്തി. എൻ്റെ എല്ലാ ഡിജിറ്റൽ ഡാറ്റയിലേക്കും അയാൾക്ക് ആക്സസ് ഉണ്ടായിരുന്നതിനാൽ അയാളോട് രേഖാമൂലമുള്ള ക്ഷമാപണം ഞാൻ ആവശ്യപ്പെട്ടു. അയാൾ അത് ചെയ്തില്ല. പകരം ന്യൂസ് പോർട്ടലുകളിലും സോഷ്യൽ മീഡിയയിലും എനിക്കെതിരെ പ്രചരിക്കുന്ന തികച്ചും തെറ്റായ, വ്യാജവും ഭയാനകവുമായ ആരോപണങ്ങൾ ഞാൻ കണ്ടു. അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ ഒരു സമയത്തും ശാരീരിക ആക്രമണം ഉണ്ടായിട്ടില്ല. ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും വ്യാജവും അസത്യവുമാണ്. സംഭവം നടന്ന സ്ഥലം CCTV നിരീക്ഷണത്തിന് കീഴിലാണ്. ഏതെങ്കിലും നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് ദയവായി അത് പരിശോധിക്കുക. ഞാൻ 5 വർഷമായി വളരെ തിരക്കിലാണെന്ന് ഈ വ്യക്തി ആളുകളോട് പറയുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. ഇത് എനിക്ക് ലഭിക്കുന്ന വർക്കുകൾ കുറച്ചു. എന്നെക്കുറിച്ച് ക്രൂരമായ കിംവദന്തികൾ അദ്ദേഹം പ്രചരിപ്പിച്ചു. ഒരു നടിയെ ബന്ധപ്പെടുകയും എന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് ഞാനും അദ്ദേഹം തമ്മിൽ വലിയ വഴക്കിന് കാരണമായി. സമൂഹത്തിൽ എന്നെ അപകീർത്തിപ്പെടുത്താൻ തൻ്റെ ബന്ധങ്ങൾ ഉപയോഗിക്കുമെന്ന് അയാൾ എന്നെ വാക്കാൽ ഭീഷണിപ്പെടുത്തി. എൻ്റെ സഹപ്രവർത്തകരുമായി എനിക്ക് എപ്പോഴും ഒരു പ്രൊഫഷണൽ ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഈ വ്യക്തി അങ്ങേയറ്റം വിഷലിപ്തമാണ്. ഈ വ്യക്തി പറയുന്ന ഓരോ വാക്കും തികഞ്ഞ നുണയാണ്. എല്ലാ ആരോപണങ്ങളും ഞാൻ നിഷേധിക്കുന്നു. അനാവശ്യ നേട്ടങ്ങൾക്കും വേണ്ടി അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ സന്തുഷ്ടരല്ലാത്ത ചിലർ എൻ്റെ കരിയർ നശിപ്പിക്കാൻ ഇയാളെ സഹായിക്കുന്നുണ്ടെന്ന് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു. കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരോത്സാഹത്തിലൂടെയുമാണ് ഞാൻ ഈ കരിയർ കെട്ടിപ്പടുത്തത്. എല്ലാത്തരം ഇരകളാക്കലിനും പീഡനത്തിനും വിധേയമായാലും ഞാൻ സത്യത്തിൽ വിശ്വസിക്കുന്നുവെന്നുമാണ് ഉണ്ണിയുടെ കുറിപ്പ്.